ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെ മലയാളം മീഡിയത്തിൽ പഠിച്ച പേരാമ്പ്ര സ്വദേശിനി ദീപ്നിയക്ക് നീറ്റ് പരീക്ഷയിൽ കേരളത്തിലെ ഒന്നാം റാങ്ക് ലഭിച്ചത് നാടിന് തന്നെ അഭിമാനമായി. ഓൾ ഇന്ത്യ ലെവലിൽ 109-ാം റാങ്കും ഈ മിടുക്കി സ്വന്തമാക്കി. ആവള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുമ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മലയാളം ഉപന്യാസ രചനയിൽ എ ഗ്രേഡും മാത്സ് ടാലന്റ് സെർച്ച് എക്സാമിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനവും നേടിയ വിദ്യാർത്ഥിനിയാണ് ഈ മിടുക്കി. ഒപ്പം പൊതുമണ്ഡലത്തിൽ നിന്ന് സംഘടിപ്പിക്കപ്പെട്ട അക്ഷരോത്സവം ഉൾപ്പെടെയുള്ള നിരവധി പരിപാടികളിൽ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഉയർന്ന പദവിയിലെത്തിയവൾ. ഇന്ന് നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ വീണ്ടും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് ദീപ്നിയ. ഒരു വർഷം പൂർണ്ണമായും പഠനത്തിന് വേണ്ടി നീക്കിവെച്ച ദീപ്നിയ മൊബൈൽ ഫോൺ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കി. ക്ലാസ്സിലെ ചെറിയ പരീക്ഷകൾ പോലും ഗൗരവത്തോടെ കണ്ടെന്ന് മാത്രമല്ല, അന്നന്ന് പഠിപ്പിക്കുന്നത് കൃത്യമായി പഠിച്ചുപോയി. പരീക്ഷകളിൽ തെറ്റുപറ്റിയ ഭാഗങ്ങൾ വീണ്ടും വീണ്ടും പഠിച്ചു. ചെറിയ നോട്ടുകൾ ഉണ്ടാക്കി സ്റ്റഡി ഹാളിൽ ഒട്ടിച്ചു വെച്ചു. കൃത്യമായി റിവിഷൻ ചെയ്തു. ദിവസേന 12 മണിക്കൂറാണ് പഠനത്തിന് വേണ്ടി മാറ്റിവെച്ചത്. സമ്മർദ്ദം കുറയ്ക്കാൻ ദീപ്നിയ കണ്ടെത്തിയ മാർഗം ഇഷ്ടപ്പെട്ട് പഠിക്കുക എന്നതാണ്. വിട്ടുവീഴ്ചയില്ലാതെ പഠിച്ചാൽ ഫലം വരുമെന്നത് ഉറപ്പായിരുന്നു ഈ മിടുക്കിക്ക്. നീറ്റ് കോച്ചിംഗ് പാലാ ബ്രില്യൻസ് കോളേജിലാണ് ദീപ്നിയ പഠിച്ചത്. ആവള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ ദിനേശന്റെയും അധ്യാപികയായ ബിജിയുടെയും മകളാണ് ദീപ്നിയ.
ഞാനൊരു വർഷം പാലാ ബ്രില്യന്റ് റിപ്പീറ്റ് ചെയ്തതാണ്. അപ്പോൾ എല്ലാ ദിവസവും ക്ലാസ് കഴിഞ്ഞ് അന്നന്ന് എടുക്കുന്ന അന്നന്ന് പഠിക്കും. ഒരു 13 മണിക്കൂർ വരെ ഒരു ദിവസം പഠിക്കും. എടുത്ത ഭാഗങ്ങൾ റിവൈസ് ചെയ്യും. സ്റ്റിക്കി നോട്ട്സൊക്കെ ഉണ്ടാക്കി മറന്നു പോകുന്ന ഭാഗങ്ങൾ സ്റ്റിക്കി നോട്ട്സാക്കി എന്റെ സ്റ്റഡി ഹാളിൽ തന്നെ പേസ്റ്റ് ചെയ്ത് വെക്കും. അപ്പോൾ അതൊക്കെ പിന്നെയും പിന്നെയും റിവൈസ് ചെയ്യുമ്പോൾ മറന്നു പോകുന്നത് ഒക്കെ നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സും പിന്നെ പേരൻസും എല്ലാവരുടെയും നാട്ടുകാരുടെയും ഒക്കെ സപ്പോർട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. ഒരുപാട് സന്തോഷം.
അംഗൻവാടി മുതൽ 10-ാം ക്ലാസ് വരെ മലയാളം മീഡിയം പഠിച്ച് ഹയർ സെക്കൻഡറി ആവള ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. പ്ലസ് 2 ഒരു വർഷത്തെ പരിശീലനം പാലാ ബ്രില്യന്റ് കോച്ചിങ്ങിൽ പോയിട്ടുണ്ട്. അതിലും നല്ല പരിശീലനം അവരുടെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാ സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. അവർ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മളെ വീട് സന്ദർശിച്ച് എത്തിയിട്ടുണ്ട്.
വളരെ സന്തോഷം തോന്നുകയാണ്. കേരളത്തിൽ ഒന്നാം റാങ്ക് നേടിയെന്ന് പറയുമ്പം തന്നെ അഭിമാനം തോന്നുന്നു. ഇവൾ ചെറിയ ക്ലാസ്സിലെ നന്നായി പഠിക്കാൻ നന്നായി ശ്രമിക്കും. ആരും നമ്മളോട് പഠിക്കാൻ നിർബന്ധിക്കുകയൊന്നും വേണ്ടായിരുന്നു. ചിട്ടയായി പഠിക്കുന്ന രീതി അവൾക്കുണ്ടായിരുന്നു. അപ്പോൾ തന്നെ പക്ഷേ പരീക്ഷ എഴുതിയപ്പം പരീക്ഷ ടഫായതുകൊണ്ട് ചെറിയൊരു പ്രയാസം, അന്ന് നല്ല പ്രയാസത്തിലായിരുന്നു. ആ പ്രയാസമൊക്കെ ഇപ്പോൾ റിസൾട്ട് അറിഞ്ഞപ്പോൾ മാറി.
തുടർ പഠനം ജിപ്മറിലാവണമെന്നാണ് ദീപ്നിയയുടെ ആഗ്രഹം. TODAY NEWS, Perambra.